പ്രിയമുള്ളവരെ, ഗൾഫിൽ ജോലി ചെയ്യുന്ന കുറഞ്ഞ വരുമാനക്കാർക്ക് നാട്ടിൽ വരണമെങ്കിൽ വൻ ടിക്കറ്റ് ചാർജാണ് വിമാന കമ്പനികൾ ഈടാക്കുന്നത്. ഇത് ചോദ്യം ചെയ്താണ് ഷാഫി പറമ്പിൽ പ്രമേയം അവതരിപ്പിച്ചത്. വലിയ വരുമാനക്കാർ, ബിസിനസ്സുകാർ ഇവർക്ക് ഒന്നും ഇത് ബാധിക്കില്ലെങ്കിലും സാധാരണക്കാർ വളരെ കഷ്ടത്തിൽ തന്നെയായിരുന്നു ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് ചാർജ് വർധന. ഷാഫി പറമ്പിലിൻ്റെ പാർലമെൻറ്റിലെ പ്രമേയ അവതരണത്തിൽ സ്പീക്കറുടെയും പിന്തുണ ഉണ്ടായിരുന്നു എന്ന് നമ്മൾക്ക് ലൈവായി തന്നെ കാണാമായിരുന്നു. സ്പീക്കറും അതിനെ ഗൗരവത്തിൽ എടുത്തിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലായത്. അത് കാണാൻ ലൈവായി കണ്ടതാണ് നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട്. മന്ത്രിക്കും ആ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത വിധം മാന്യമായി മറുപടി പറയേണ്ടി ഇതായിട്ട് വന്നു. കാരണം ഒന്നും അതിൽ നിന്ന് ഒരു പോയിന്റും അതിന് വിട്ടുപോകുന്നില്ല. മന്ത്രി നമ്മൾ ലൈവായി കണ്ട മന്ത്രി ശ്രദ്ധാപൂർവം ഇത് ഷാഫി പറമ്പിലിൻ്റെ ചോദ്യം കേട്ടുകൊണ്ട് ഇരുന്ന് അതിന് കറക്റ്റ് കൃത്യമായ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പാർലമെൻറ്റിൽ പ്രതിപക്ഷം എണീറ്റ് നിന്നാൽ കൂവുന്ന ഭരണപക്ഷം ചെവിയും കൂർപ്പിച്ച് നിശബ്ദമായി കേട്ടുകൊണ്ടിരുന്നു. സ്പീക്കറും വളരെ ഗൗരവത്തിൽ തന്നെ മന്ത്രിക്ക് നിർദ്ദേശം നൽകി. വകുപ്പ് മന്ത്രി ശ്രദ്ധാപൂർവം കേട്ടിരുന്നു, പക്വമായ മറുപടിയും നൽകി. സ്പീക്കർ ഇടപെട്ട് പെട്ടെന്ന് തന്നെ ആ വിഷയം അന്വേഷിച്ച് വേണ്ട നടപടിയെടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഷാഫി പറമ്പിലിനെ തിരഞ്ഞെടുത്ത് പാർലമെൻറ്റിലേക്ക് പറഞ്ഞയച്ചതിൽ കേരള ജനതയ്ക്ക് ഇന്ന് അഭിമാനിക്കാം. എത്തേണ്ടവർ എത്തേണ്ട സ്ഥലത്ത് എത്തിയെങ്കിലേ കാര്യങ്ങൾ നടക്കൂ എന്ന് രാഷ്ട്രീയത്തിന് അതീതമായി ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കും വളരെ മതിപ്പുളവാക്കുന്നതായിരുന്നു ഷാഫി പറമ്പിലിൻ്റെ പാർലമെൻറ്റിലെ പ്രകടനം. ഏതായാലും രാഹുൽ ഗാന്ധി ഷാഫി പറമ്പിലിനെ കോൺഗ്രസിൻ്റെ ഉന്നത സ്ഥാനത്ത് ഇരുത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഷാഫി പറമ്പിലിൻ്റെ സ്വകാര്യ പ്രമേയ അവതരണം എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ടും ജനങ്ങളുടെ ഇടയിൽ വളരെ മതിപ്പുളവാക്കി എന്നുള്ളതാണ് വാസ്തവം. ഷാഫി പറമ്പിലിൻ്റെ ഈ ഉയർച്ച കേരളത്തിനും ഇന്ത്യക്കും ആകെയും ഒരു മുതൽക്കൂട്ടാകുമെന്ന് നമ്മൾക്ക് ആശിക്കാം.
ഭരണപക്ഷം തന്നെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയായി ഷാഫി പറമ്പിൽ മാറിക്കഴിഞ്ഞു. ഈ വ്യക്തിത്വം, ഈ കഴിവ് എല്ലാം ഷാഫി പറമ്പിലിനെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിർത്തുന്നു. ഒരാളുടെ കഴിവിനെ നമ്മൾ പുകഴ്ത്തുമ്പോൾ മറ്റുള്ളവർ മോശക്കാർ എന്നല്ല അതിനെ നമ്മൾ അർത്ഥമാക്കേണ്ടത്. കഴിവുള്ളവരുടെ കഴിവിനെ നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. അതിൽ രാഷ്ട്രീയമോ മതമോ നോക്കേണ്ടത് ഒരു കാര്യവുമില്ല. നവാഗതനായി എത്തിയ ഷാഫി പറമ്പിൽ പാർലമെൻറ്റിൽ തിളങ്ങുക തന്നെ ചെയ്തു. ഈ രാജ്യത്തിൻ്റെ ഉന്നത പദവികൾ വഹിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം എല്ലാ കാലത്തും നല്ല നല്ല തിളങ്ങുന്ന പാർലമെൻറ്റിലെ കാര്യങ്ങൾ വിശദമായി അവതരിപ്പിക്കുന്ന നേതാക്കന്മാരുണ്ടാകാറുണ്ട്. പക്ഷേ അടുത്ത കാലത്തൊന്നും ഇത്തരം രൂപത്തിലുള്ള ഒരു ക്ലിയറായിട്ട് കാര്യങ്ങൾ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു നേതാവ് കോൺഗ്രസിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്. ശശി തരൂർ, അതേപോലെ രാമചന്ദ്രൻ, ഇവരൊക്കെ ഉണ്ടെങ്കിലും അവരുടെയൊക്കെ സംസാരം നല്ല ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുമെങ്കിലും അവരൊക്കെ ഇതിലും സാധാരണക്കാരിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടായിരുന്നു അവർ ഇൻ്റർനാഷണൽ ലെവലൊക്കെ സംസാരിച്ച് അങ്ങനെ പോയി. ഇതിപ്പോൾ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് ഇത് എല്ലാവരും വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നുണ്ട്, എല്ലാവരും വലിയ ഗൗരവത്തിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അല്ലാതെ മറ്റുള്ളവരാരും പാർലമെൻറ്റിൽ സംസാരിക്കുന്നില്ല എന്നുള്ളതല്ല. പക്ഷേ ഷാഫി പറമ്പിലെ ഇത് എത്രയേ കാലങ്ങളായിട്ട് ഇങ്ങനെ മുടങ്ങിക്കിടക്കുകയാണ്. ആര് ചോദിച്ച് ഇതിനൊരു തീരുമാനം എടുക്കാതെ ഇങ്ങനെ ആര് ചോദിക്കണം ആര് പറയണമെന്ന് പറയാതെ ഒരു തീരുമാനത്തിലെത്താതെ അങ്ങനെ കിടക്കുന്നൊരു വിഷയമായിരുന്നത്. ഇപ്പം ഇതിന് എല്ലാവരും ഒരു ശ്രദ്ധ കൊടുത്തു എന്നുള്ളതാണ് സത്യം.